കുറഞ്ഞ വിലക്ക് 4 BHK വീട് ചോദിച്ചവരൊക്കെ ഇങ്ങോട്ട് പോരട്ടാ. നിങ്ങൾ ഈ വീട് നോക്കി നിങ്ങൾക്ക് പറ്റുമോ നോക്കി. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീടാണ്. വില കുറവെന്ന് കരുതി സൗകര്യത്തിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് മുറ്റത്ത്. ഇവിടെ 2 കാറ് പാർക്ക് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഹൈപ്പ് അടിക്കാനൊന്നും മറക്കരുത്. ഇതിനകത്ത് ലിവിങ് ഏരിയ ഇത്തിരി ചെറുതാണ്ട, ഡൈനിങ് സ്പേസും, കാരണം ആ ഒരു റേഞ്ചേ ഉള്ളൂ ഈ വീടിന്റെ വില. അത് റൂമെല്ലാം വലുതാണ്, നിങ്ങൾ നോക്കിക്കോ. റൂമും മുകളിൽ ഭയങ്കര സൗകര്യമാണ്, താഴത്ത് കാരണം കിച്ചണും എല്ലാം ഉൾക്കൊള്ളിക്കണ്ടേ. അപ്പൊ അത് കാരണം മാത്രമുള്ള ഇത്തിരി വലിപ്പം കുറഞ്ഞത്, മുകളിലാണ് സൗകര്യം. ദേ ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, ബെഡ്റൂമിലൊക്കെ ആവശ്യത്തിന് വലിപ്പം ഉണ്ടല്ലോ, ഇത് വലിയ കുറവൊന്നുമില്ല. നിങ്ങൾ ഈ വീട് മൊത്തത്തിലൊന്ന് കണ്ടു നോക്കാം, കാരണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെയാണ് ഈ വീട്. കാരണം 4 ബെഡ്റൂമുള്ളത് 4 അറ്റാച്ച്ഡ് ആണ്, ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് 4 ഉള്ളത്. വില കുറവെന്ന് വെച്ച് സൗകര്യത്തിന് ഒരു കുറവും വരുത്തിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാനും ഹൈപ്പ് അടിക്കാനും മറക്കരുത്. ഇത് പവർ ബാക്കപ്പിനുള്ള ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള പോയിന്റ് ഒക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്പൺ കിച്ചൺ ആയിട്ട് വീടിന് കൊടുത്തേക്കണം. കിച്ചണൊന്നും ഒരുപാട് വലുതാണെന്നൊന്നും ഞാൻ പറയൂല, ഇത്ര ഉള്ളൊരു കിച്ചണാണ്. അങ്ങനെ ഒരു 4 BHK വില കുറവിന് വേണമെന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ വീട്. ഈ വീട് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. എല്ലാ സൗകര്യവും കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യവും ഉണ്ടെന്ന് താനും. ഇത് മുകളിലത്തെ ഒരു ചെറിയൊരു ഹാള്, അപ്പുറത്തൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്റൂം കണ്ടോ, മുകളിലത്തെ റൂമെല്ലാം നല്ല വലിപ്പമുള്ളതാണ്. അതിന്റെ ബാത്റൂം കണ്ടോ, അതൊക്കെ ടൈലും കാര്യങ്ങളും ഫിറ്റിങ്സും എല്ലാം കഴിഞ്ഞ് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോടാ. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്, അതിലൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇത് നാലാമത്തെ ബെഡ്റൂം ഉണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂം, അതിന്റെ ബാത്റൂം. ഇനി ഈ വീടിന്റെ square feet എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1429 square feet ആണ്. 4 സെന്റിന് ഒരു തിരികോളം കുറയും, 4 സെന്റ് തികച്ചില്ല ബാൽക്കണി. ഈ വീടിന്റെ ലൊക്കേഷൻ എന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ ചെറായി ജംഗ്ഷൻ അടുത്താണ്. ചെറായി ബീച്ച് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിന് ആ ചെറായി ജംഗ്ഷൻ അടുത്തായിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 53 ലക്ഷം രൂപയാണ്. വെറും 53 ലക്ഷം രൂപ. 53 ലക്ഷം രൂപ ഒരു 4 BHK വീട്. എന്നിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള പോയിന്റ്, പൈപ്പ് കാര്യങ്ങളെല്ലാം. ഒരു 15 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ ഡിസ്പ്ലേ കാണുന്ന